ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കർണാടകയിലെ ഒരു മുസ്ലിം ഹെഡ് മാസ്റ്റർ സ്കൂളിലുണ്ടെന്ന് പറഞ്ഞിട്ട് ആ സ്കൂളിൽ വാട്ടർ ടാങ്കിൽ വിഷം കലക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവം രണ്ട് മൂന്ന് ദിവസം മുൻപ് വന്ന ഒരു ന്യൂസാണ്. അതൊന്ന് നിങ്ങൾ കേട്ട് നോക്കൂ. എന്നിട്ട് ഇതാരാണ് ശരിക്കും യഥാർത്ഥ വർഗീയവാദികളെന്ന് നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരൂ.
മുസ്ലിം ഹെഡ്മാസ്റ്ററെ പുറത്താക്കാൻ സ്കൂൾ ടാങ്കിൽ കീടനാശിനി കലക്കിയതിന് തീവ്ര ഹിന്ദു സംഘടനയായ ശ്രീരാമസേനയുടെ നേതാവടക്കം മൂന്ന് പേർ അറസ്റ്റിൽ. കർണാടക ബലഗാവിയിലെ ഹുളിക്കട്ടി ഗ്രാമത്തിലെ പ്രൈമറി സ്കൂളിലാണ് സംഭവം. ജൂലൈ പതിനാലിന് ടാങ്കിൽ നിന്ന് വെള്ളം കുടിച്ച ചില കുട്ടികൾക്ക് അവശത അനുഭവപ്പെട്ടിരുന്നു.
മതത്തിന്റെ പേരിലുള്ള പകപോക്കാൻ കൊച്ചുകുട്ടികൾ പഠിക്കുന്ന സ്കൂളിന്റെ കുടിവെള്ള ടാങ്കിൽ കീടനാശിനി കലക്കിയ തീവ്ര ഹിന്ദു സംഘടനാ നേതാവും കൂട്ടാളികളുമാണ് ബെലഗാവി പോലീസിന്റെ പിടിയിലായത്. പത്ത് വയസ്സുവരെയുള്ള കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് ബെലഗാവി ഹുളിക്കട്ടിയിലെ പ്രൈമറി സ്കൂൾ. ഇവിടെ ജൂലൈ പതിനാലിന് ടാങ്കിൽ നിന്ന് വെള്ളം കുടിച്ച കുട്ടികളിൽ ചിലർക്ക് അവശത അനുഭവപ്പെട്ടു. വെള്ളത്തിന് ദുർഗന്ധമുണ്ടെന്ന് കുട്ടികൾ അധ്യാപകരോട് വന്ന് പറയുകയും ചെയ്തു. ഇതിനു പിന്നാലെ ഹെഡ്മാസ്റ്ററും അധ്യാപകരും വന്ന് ടാങ്ക് പരിശോധിച്ച് പൈപ്പ് പൂട്ടി കുട്ടികളെ ആശുപത്രിയിലും എത്തിച്ചു. എന്തോ വിഷവസ്തു കുട്ടികളുടെ അകത്ത് ചെന്നിട്ടുണ്ടെന്ന് ഡോക്ടർമാർ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഹെഡ്മാസ്റ്റർ പോലീസിൽ പരാതി നൽകിയത്. പോലീസ് വന്ന് പരിശോധിച്ചപ്പോൾ ടാങ്കിനടുത്ത് കീടനാശിനിയുടെ കുപ്പി കിടക്കുന്നത് കണ്ടു. പിന്നാലെ ചെറിയ ക്ലാസ്സിലെ ഒരു കുട്ടി മിഠായി തന്ന ഒരാൾ കുപ്പിയിലെ വസ്തു വെള്ളത്തിൽ കലക്കാൻ പറഞ്ഞെന്നും മൊഴി നൽകി. ഇതാരെന്ന് പരിശോധിച്ചു പോയ പോലീസിന് കണ്ടെത്താനായത് ഞെട്ടിക്കുന്ന വിവരം. നാട്ടിലെ ഒരു യുവതിയുമായുള്ള പ്രണയം വെളിപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി കൃഷ്ണ മാഡർ, മകൻഗൌഡ പാട്ടീൽ എന്നിവരെ കൊണ്ട് ശ്രീറാം സേന നേതാവ് സാഗർ പാട്ടീൽ ടാങ്കിൽ വിഷം കലക്കിച്ചെന്ന് പോലീസ് കണ്ടെത്തി. മുസ്ലിമായ ഹെഡ്മാസ്റ്ററെ പ്രതിക്കൂട്ടിലാക്കാനാണ് സാഗർ പാട്ടീൽ ഇത് ചെയ്തത്. ഗുലേദ് എസ് പി അടക്കമെത്തി വിശദമായി പരിശോധിച്ച ശേഷം മൂന്ന് പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. നാട്ടിൽ വർഗീയ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചെന്ന വകുപ്പും വധശ്രമവും അടക്കം ചുമത്തി ഇവർക്കെതിരെ കേസും എടുത്തിട്ടുണ്ട്.
ആലോചിച്ച് നോക്കുക, അവിടെ മുസ്ലിം കുട്ടികൾ മാത്രമാണോ പഠിക്കുന്നത്? നിങ്ങളുടെ രീതിയിൽ നോക്കുമ്പോൾ അവർ മാത്രമാണോ നാറികളെ പഠിക്കുന്നത്? അല്ലല്ലോ, എല്ലാവരും പഠിക്കുന്നില്ലേ? നിങ്ങൾക്ക് എന്താണല്ലേ അവിടുത്തെ ഹെഡ് മാസ്റ്റർ മാറ്റണം. അതിനെന്തൊക്കെ പോം വഴികൾ, എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഒരു കാര്യം മാത്രമാണോ ചെയ്യേണ്ടത്? നിങ്ങൾക്കൊക്കെ മനസാക്ഷിയുണ്ടോ? മനസാക്ഷി. എന്നിട്ട് പേര് വർഗീയവാദികളെന്ന് പേരാർക്ക്? മുസ്ലിംസിന്. എന്തായാലും അവരിതുപോലെ വർഗീയത കൊണ്ട് നടക്കില്ല, ഇതുപോലെ വർഗീയത കാണിക്കൂല, ഇതുപോലെ വർഗീയത കൊണ്ട് നടക്കൂല. തന്നെ പോലെയുള്ള പരമച്ചെറ്റകളാണ് ഇതൊക്കെ ചെയ്യുന്നത്. അല്ല, അവർക്കില്ല ഇങ്ങനെ ഇത്രയ്ക്ക് വർഗീയത കേട്ടോ. അതാദ്യം മനസ്സിലാക്കുക. തന്നെ പോലെ ഇങ്ങനെ കുഷ്ഠം പിടിച്ച് നടക്കുന്ന ഇല്ല അവർ നിങ്ങളെപ്പോലെ. എങ്ങനെ ഇല്ലാതിരിക്കണല്ലേ, നിങ്ങളുടെ ഭരണകർത്താക്കളെ അങ്ങനെയാണല്ലോ. നിങ്ങളെ എല്ലാവരെയും അടിച്ചു കൊന്ന് അതിൻ്റെ മുകളിൽ നിന്ന് ഭരിക്കുന്നവരല്ലേ. ഗുജറാത്ത് കലാപം എന്നുള്ള ഒരു സംഭവം ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ അപ്പം മുഖ്യമന്ത്രിയാവില്ല നരേന്ദ്രമോദി, ഇപ്പം പ്രധാനമന്ത്രി ആയിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ഭരിക്കുന്ന പാർട്ടി ആകുമ്പോൾ ഇതെല്ലാം ഇതിൻ്റെ അപ്പുറം സഹിക്കണമല്ലോ. എന്നാലും ചെറിയ കുട്ടികൾ തന്നോടൊക്കെ എന്ത് ശിക്ഷ ചെയ്തു, എന്ത് തെറ്റ് ചെയ്തോ അവരെ ശിക്ഷിക്കാൻ?
ചെറ്റകൾ. എന്നിട്ട് പേര് മുസ്ലിംസിന്, വർഗീയവാദികളെന്ന് പേര് മുസ്ലിമിനും കാണിക്കുന്ന കംപ്ലീറ്റ് വർഗീയതയും ചെറ്റത്തരവും തെണ്ടിത്തരവും കാണിക്കുന്നത് നിങ്ങളാണ്. എന്തായാലും കൊള്ളാം. എന്തായാലും അറസ്റ്റ് ചെയ്തല്ലോ, അതിന് തന്നെ വലിയൊരു ബിഗ് സല്യൂട്ട് പോലീസുകാർക്ക്. അറസ്റ്റ് ചെയ്യാതെ വിട്ടില്ലല്ലോ, അതൊരു സമാധാനം.